വീണ്ടും ചോരക്കളമായി സംസ്ഥാനത്തെ റോഡുകൾ. കോഴിക്കോടും കോട്ടയത്തുമായി ഇന്ന് ജീവൻ പൊലിഞ്ഞത് 3 പേർക്കാണ്. മലപ്പുറം സ്വദേശി തൂത്തുക്കുടിയിൽ വെച്ചും റോഡപകടത്തിൽ മരിച്ചു. കൊല്ലത്ത് സ്കൂൾ വാഹനം കനാലിലേക്ക് ചരിഞ്ഞു.
ഇനി ആ വണ്ടി ആദ്യമേ വലിച്ചു കൊണ്ടുപോകേണ്ടി വരും.
kozhikode കൂടരഞ്ഞിയിൽ പിക്കപ്പ് വാൻ കടയിലേക്ക് ഇടിച്ചു കയറി 2 പേർക്ക് ദാരുണാന്ത്യം. കുളിരാമുട്ടി സ്വദേശികളായ സുന്ദരൻ പുളിക്കുന്നത്ത്, ജോൺ കമ്മുങ്കുന്തോട്ടത്തിൽ എന്നിവരാണ് മരിച്ചത്. പൂവാറന്തോട്ടിൽ നിന്ന് താഴേക്ക് വരികയായിരുന്നു വാഹനം. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ ബസ് കാത്തുനിൽക്കുന്ന കടയിലേക്കാണ് വാഹനം നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറിയത്. അപകടമുണ്ടാകുന്നതിന് തൊട്ടു മുൻപായി ബസ് കടന്നു പോയതിനാൽ വലിയ ദുരന്തമൊഴിവായി. പരിക്കേറ്റ 3 പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
അവന്റെ ഡീറ്റെയിൽസ് എടുക്കണം.
മറ്റൊരപകടം കോട്ടയത്താണ്. എരുമേലി റോഡിൽ 26-ാം മൈലിന് സമീപത്ത് വെച്ചുണ്ടായ അപകടത്തിൽ അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി അമൽ ഷാജിയാണ് മരിച്ചത്. ഇടുക്കി പെരുവന്താനം സ്വദേശിയായ വിദ്യാർത്ഥി കോളേജിലേക്ക് പോകും വഴി സ്വകാര്യ ബസ്സിനെ മറികടക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടെ ലോറിയുമായി കൂട്ടിയിടിച്ചു.
ഈ സൈഡ് വാൾ കിട്ടാൻ എഴുതിക്കൊണ്ട് പോകണമെങ്കിൽ ഒത്തിരി സാറന്മാർ വന്ന് എഴുതിക്കൊണ്ട് പോയതാ, അളന്നുകൊണ്ടും പോയതാ. അവന്മാർക്ക് യാതൊരു ഉത്തരവാദിത്തവും ഇല്ല.
കൊല്ലം ചവറയിൽ വൻ ദുരന്തമാണ് ഒഴിവായത്. സ്കൂൾ വാഹനം കനാലിലേക്ക് ചരിഞ്ഞെങ്കിലും വിദ്യാർത്ഥികൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു.
അളന്നുകൊണ്ട് പോകണമെങ്കിൽ ഒരു ഇത് കാണിക്കാൻ ഇത് ഡേഞ്ചർ. എത്ര മാസം കൊണ്ട് ഇവിടെ പറയുന്നുണ്ട്, അളന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ സൈഡ് വാൾ കെട്ടി തരാനാ. ഇങ്ങനെ ഇങ്ങനെ കൊച്ചു കുഞ്ഞുങ്ങളാ സ്കൂളിൽ വരുന്നതെല്ലാം സൈഡ് മാറി വണ്ടിയിലിരുന്ന് മറിഞ്ഞ് വീഴുന്നത്.
ആ ഡ്രൈവർ പെട്ടെന്ന് വന്ന് വണ്ടി ചവിട്ടി അയാളുടെ ആ ഒരു പെട്ടെന്നുണ്ടായ ആ ഇടപെടൽ കാരണമാണ് ആ വണ്ടി കനാലിലേക്ക് പോകാഞ്ഞത്.
മലപ്പുറം സ്വദേശിയായ നേവി ഉദ്യോഗസ്ഥൻ തമിഴ്നാട് തൂത്തുക്കുടിയിൽ വെച്ച് വാഹനാപകടത്തിൽ മരിച്ചു. വണ്ടൂർ തിരുവാലി സ്വദേശി വിഷ്ണുവാണ് ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് മരിച്ചത്. News desk, Mathrubhumi news.